ഉത്തർപ്രദേശ് പിടിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് പ്രിയങ്ക ഗാന്ധിയെ കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള എ I C C general സെക്രട്ടറിയായി രാഹുൽ ഗാന്ധി നിയമിച്ചത്. ഇത് എതിരാളികളായ ബി ജെ പിയെ വരെ ഞെട്ടിച്ചു കളഞ്ഞു. എന്നാൽ ബി ജെ പിയെ കൂടുതൽ ഞെട്ടിക്കുന്ന മറ്റൊരു പദ്ധതി അണിയറയിൽ ഒരുങ്ങുന്നു എന്നാണ് വിവരം. രാജീവ് ഗാന്ധിയുടെ അനുജൻ സഞ്ജയ് ഗാന്ധിയുടെ മകൻ വരുൺ ഗാന്ധിയെ ബി ജെ പിയിൽ നിന്ന് അടർത്തിയെടുക്കാനാണ് രാഹുൽ ഗാന്ധിയുടെ പദ്ധതി. സുൽത്താൻപൂരിൽ നിന്നുള്ള ബി ജെ പി എം പിയാണ് നിലവിൽ വരുൺ ഗാന്ധി. പാർട്ടിയിൽ തഴയപ്പെട്ടതിൽ വരുൺ അസ്വസ്ഥനാണ്. വരുൺ ഇക്കുറി സ്വതന്ത്രനായി മത്സരിക്കാനും സാധ്യതയുണ്ട്. അമ്മ മേനകാ ഗാന്ധി ബി ജെ പിയിൽ തുടരുന്നതാണ് വരുണിന് കോൺഗ്രസിൽ ചേക്കേറുന്നതിന് തടസ്സം. മേനകയ്ക്ക് യു പിയിലെ പിലിബത്തിൽ സീറ്റ് നിഷേധിക്കപ്പെട്ടാൽ വരുൺ താമസിയാതെ കോൺഗ്രസിലെത്തും. പ്രിയങ്ക യു പിയിൽ ക്യാമ്പ് ചെയ്യുന്നതോടെ വരുണുമായുള്ള ആശയവിനിമയം ശക്തമാകും. സോണിയാഗാന്ധിയും മേനകാ ഗാന്ധിയും തമ്മിൽ ഊഷ്മളമായ ബന്ധം പങ്കുവെക്കുന്നില്ല. എന്നാൽ മക്കൾ രാഹുലും പ്രിയങ്കയും വരുണും തമ്മിൽ അസാധാരണമായ മാനസിക ബന്ധമുണ്ട്. രാഷ്ട്രീയ പ്രസംഗങ്ങളിൽ നെഹ്റു കുടുംബത്തെ കടന്നാക്രമിക്കാനുള്ള ആവശ്യം വരുൺ എപ്പോഴും നിരാകരിച്ചിട്ടേയുള്ളൂ. ഒരിക്കൽ ഒരു പ്രസംഗം അതിരുവിട്ടപ്പോൾ രാഹുൽ ഗാന്ധി നേരിട്ട് വിളിച്ച് ശകാരിച്ച കാര്യം വരുൺ അടുത്ത സുഹൃത്തുക്കളോട് പങ്കുവച്ചിട്ടുണ്ട്. വരുണിന്റെ മകൾ ആദ്യം മരിച്ചപ്പോൾ ആദ്യം ഓടിച്ചെന്നതും പ്രിയങ്ക ഗാന്ധി തന്നെയായിരുന്നു.